വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം. ഇത്രയൊക്കെ ആയിട്ടും ഒരു അധികാരികളും നടപടിയെടുക്കുന്നതിൻ്റെ ഒരു
എന്ത് റൈറ്റാണ് സ്ത്രീയെ നിങ്ങൾക്ക് ഒരു സ്ത്രീയെ അടിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരാളെ അടിക്കാനുള്ള ഏത് റൈറ്റാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ അനാഥാലയത്തിന്റെ മറവിൽ ഇവർ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. രാത്രി കാലഘട്ടങ്ങളിൽ ഞങ്ങളെയും വിളിച്ച് കേട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും കൂടിയാണ് ഇവിടെ അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ പല പ്രവർത്തികളും മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഒരു ലേഡി പറയുന്ന വോയിസിൽ നമ്മൾ എന്താ കേട്ടത്? അനാശാസ പ്രവൃത്തി ചെയ്തതിനെ തുടർന്നിട്ട് നാട്ടിൽ നിന്ന് ഓടിക്കുകയും അതിനെ തുടർന്ന് ഇവർ വന്നിട്ട് ഈ കാരുണ്യ പ്രവർത്തനം അനാഥാലയമൊക്കെ ഇട്ട് പിന്നെ അതുവഴി ക്ലിക്കായി വന്നതാണെന്നുള്ള കാര്യം നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും ഇതും കൂടിയൊക്കെ കേൾക്കുമ്പോൾ അത്യാവശ്യം ഈ ബന്ധങ്ങൾ അങ്ങോട്ട് കൂടുതൽ കൂട്ടി യോജിക്കപ്പെടുകയാണ് സുഹൃത്തുക്കളെ ചെയ്യുന്നത്. ഇതൊരുമാതിരി പോക്കൃത്തരം പിടിച്ച പരിപാടികളാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അനാഥാലയത്തിന്റെ മറവിൽ പേക്കൂത്തുകൾ, പേക്കൂത്തുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി പേക്കൂത്തുകൾ, ഇതുപോലത്തെ നാറിയ പരിപാടി ചെയ്യുന്ന ഇത്തരം ആൾക്കാരെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. അനാഥാലയം എന്നുള്ള ഒരു പേരും വെച്ച് അതിന്റെ മറവിൽ ചെയ്തു കൂട്ടുന്നത് മറ്റേ പരിപാടി, മറ്റേ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര പരിപാടിയാണ് ചെയ്ത് കൂട്ടുന്നത്. എന്തായാലും ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ആ സന്തോഷ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
ഇനി പത്തനംതിട്ടയിൽ തന്നെ മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സി അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കി.
ആ സ്ഥാപനത്തിന്റെ അംഗീകാരം ഉൾപ്പെടെ റദ്ദാക്കി ആ പെൺകുട്ടികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള എല്ലാ നടപടികളും എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ നല്ല കാര്യം, വളരെ വളരെ നല്ല കാര്യം. ഇത്തരം നാറിയ പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരം പോക്കൃത്തനങ്ങൾ ആഭാസങ്ങൾ വച്ചു കൂട്ടി പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പിച്ചു പറയാനുള്ളത്. ഇതെന്ത് മറ്റേഴുന്ന പരിപാടിയാണ് അത് കാണിക്കുന്നത്? കുറെ പെൺകുട്ടികളെ, അതും പ്രായപൂർത്തിയാവാത്ത അല്ലെങ്കിൽ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, കുറെ പെൺകുട്ടികളെയും വെച്ച് കുറെ വയസ്സായ അമ്മമാരെയും വെച്ചും കൊണ്ട് അതിന്റെ മറവിൽ നടത്തുന്ന പരിപാടികൾ, പേക്കൂത്തുകൾ. ഞാൻ കേട്ടപ്പോ തന്നെ ഞെട്ടി കിളി പറന്ന്. ആദ്യമൊക്കെ എനിക്കും കുറെയൊക്കെ വിശ്വസിക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. എന്തുവാ എന്തുവാ ചിലപ്പോ ചുമ്മാ പറയുന്നതായിരിക്കും എന്നൊക്കെ മുന്നേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം ഉറപ്പ് വരുന്ന രീതിയിലാണ് ഓരോ സ്ത്രീകൾ അവിടെ ജോലി ചെയ്തതും അയൽവാസികൾ ആയിട്ടുള്ള പല ആൾക്കാരും മുന്നോട്ട് വന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് പുറന്തള്ളി എഴുതിത്തള്ളാൻ പറ്റുന്ന കാര്യമല്ല. എന്തായാലും ഇവർക്കെതിരെ മൊഴി കൊടുക്കാൻ തയ്യാറായി തന്നെയാണ് ഈ ലേഡി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് തന്നെയാണ് അവർ പറയുന്നത്. നമുക്ക് എന്തായാലും അവർ പറയുന്നത് കേട്ട് നോക്കാം.
പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കുമൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല.
വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്.
അവിടുത്തെ മുൻ ജീവനക്കാരിയും അതുപോലെ അന്തേവാസിയുമായിരുന്ന ഒരു കുട്ടിയാണ് ഈ സംസാരിക്കുന്നത്. അടി വരെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത് റൈറ്റാണ് സ്ത്രീയെ നിങ്ങൾക്ക് ഒരു സ്ത്രീയെ അടിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരാളെ അടിക്കാനുള്ള ഏത് റൈറ്റാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. വിടരുത്, ഇത്തരം പോക്കൃത്തനം കാണിച്ചിട്ടുള്ള ഒറ്റ എണ്ണത്തിനെ വിടരുത്. നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് വലിയ നന്മമരം ചമഞ്ഞ് വലിയ നല്ല പിള്ള ചമഞ്ഞ് ഇന്റർവ്യൂ അടക്കം കൊടുത്തും കൊണ്ട് വലിയ പുണ്യാളത്തിയായിട്ടങ്ങ് കയറിയിരിക്കുമായിരുന്നു. ആഭാസങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടാണ്. എന്തിനാണോ മനുഷ്യർ ഇങ്ങനെ ജീവിക്കുന്നത്? നാണം കെട്ട് നാറി. ഇത്തരം പ്രവർത്തികൾ ചെയ്ത് മറ്റുള്ളവരെ ദ്രോഹിച്ച് മറ്റുള്ളവരെ അടിച്ചമർത്തി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇത്തരം നാറിയ രീതിയിൽ ജീവിക്കുന്നത്? എന്ത് സുഖമാണ് ഇതിനൊക്കെ കിട്ടുന്നത്? എന്നെ അടിച്ചിട്ടുള്ള സ്ത്രീയാണ്, അതായത് ഗിരിജ എന്ന് പറയുന്ന അമ്പിളി എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീ ഇവരെ അടിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഈ ആരോപണം നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? എങ്ങനെ? ഒരുപാട് ആരോപണങ്ങളായല്ലോ. ഇതെല്ലാം കൂടി തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് വിഷമിക്കേണ്ടി വേർക്കേണ്ടി വരും. നല്ല നല്ല ആരോപണങ്ങളാണ് തനിക്കെതിരെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ സ്ത്രീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അടിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ അടിച്ചിട്ടുള്ള സ്ത്രീക്ക് ഒരു ദിവസം ഭയങ്കര സ്നേഹം. സ്നേഹം തേനല്ല, മോഹം തേനല്ല, കണ്ണീരും കൈലേസുമല്ല. ആ ഒരു സെറ്റപ്പിലാണ് സ്നേഹബന്ധം വരുന്നത്. എന്തുകൊണ്ടാണ് അത്രയും സ്നേഹം അങ്ങോട്ട് വന്നേന്ന് ചോദിച്ചപ്പോ ആണല്ലേ കാര്യങ്ങൾ അറിയുന്നത്. എന്തുകൊണ്ടാ മോള് പോയി റെസ്റ്റ് എടുക്ക്, ഇത്രയൊക്കെ ജോലി ചെയ്തില്ലേ, റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് ഇത്രയും സ്നേഹം വന്നപ്പോഴേ സ്നേഹം ഒഴുകുന്നത് എന്തിനാണെന്ന് മനസ്സിലായി സുഹൃത്തുക്കളെ. കാരണം വേറെ ഒന്നുമില്ല, ഈ ഗിരിജാന്റിയുടെ ആ റൂമിലോട്ട് ഏതോ ഒരു അന്തേവാസി വഴിതെറ്റി രാത്രി വന്ന് കയറിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം. ചിലപ്പോ പിരിവ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും വന്നത്. പക്ഷെ ആ വന്നു പോയത് കൊണ്ടാണ് ഇവിടെ ഇവരെടുത്ത് ഭയങ്കര സ്നേഹം കാണിച്ചതെന്നാണ് ഇവർ പറയുന്നത്. കേട്ടു നോക്കാം.
അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ച് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി, പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഈ ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്.
പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ചു മണിയായപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടതാ, കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
കാണാൻ പറ്റാത്ത കാര്യമാണ് ഈ കുട്ടി കണ്ടത്. ഒരാണ് ഇവരുടെ റൂമിലേക്ക് പോകുന്നതും അവിടെ കാണാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് ഈ കുട്ടി കണ്ടതെന്നാണ് പറയുന്നത്. ലുഡോ കളിച്ചുകൊണ്ടിരുന്നതാ, വെളുപ്പാങ്കൽ അഞ്ചു മണി വരെ ലുഡോ കളിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായ? ലുഡോ നല്ല ഒന്നാം തരം ലുഡോ. പിന്നെ വേറൊരു കേസ്, അപ്പൊ ചോദിക്കും അത് അവരുടെ പേഴ്സണൽ കാര്യമല്ല എന്ന്. ഇനിയിപ്പോ വരും ഇതിന്റെ താഴെ, അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലടാ, നിനക്കെന്താടാ? എടാ നടന്ന അനാഥാലയത്തിലാ. മറ്റേ അവനെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു കുറെ എണ്ണം. അവൻ അണ്ടർ ഏജിലുള്ള ഒരു കുട്ടിയെ ഗർഭിണിയാക്കിയത് എവിടെ വെച്ചാ? അനാഥാലയത്തിൽ വെച്ചിട്ടാ. അവനെ ന്യായീകരിക്കുന്ന കുറെ ടീംസ് ഉണ്ടായിരുന്നു. ഇനിയും വരും ചിലപ്പോ ന്യായീകരിച്ചോണ്ട്. നിനക്കൊക്കെ എന്താടാ, അവൻ കെട്ടിയില്ലേടാ, ഞെട്ടി. ഞാൻ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഏഹ് നടന്നത് അനാഥാലയത്തിലാ. എന്ത് സെക്യൂരിറ്റിയാണോ അവിടെയുള്ള? തോന്നുന്നവനും വരുന്നവനും പോകുന്നവനും ഒക്കെ വന്ന് കയറി ലുഡോ കളിച്ചിട്ട് പോകാനുള്ള സ്ഥലമാണോ അനാഥാലയം? അതിന്റെ മറവിൽ നല്ലപോലെ അവരെ മുതലാക്കി പല രീതിയിലും. സ്പോൺസർ എന്നാണ് ഈ കുട്ടി പറയുന്നത്. സ്പോൺസർ രാത്രി വന്നിട്ട് ഇതുപോലെ ഇരുന്നിട്ട് ലുഡോ ഒക്കെ കളിച്ചിട്ട് സ്പോൺസർഷിപ്പും പങ്കിട്ടിട്ട് പോയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുട്ടി എന്തായാലും മൊഴി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നെന്നാണ് പറയുന്നത്. കൊള്ളാം, നല്ല ആടിപ്പൊളി കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതൊക്കെ വാസ്തവമാണെങ്കിൽ എൻ്റെ പൊന്ന് ഗിരിജ ആന്റി, നിങ്ങൾക്ക് ഞാൻ ഒരു അവാർഡ് തരും. The world award goes to Ambili Girija aunty. ആ സെറ്റപ്പിലാണ് നിങ്ങളായി നിൽക്കുന്നത്. കൊള്ളാടാ, അടിപൊളി.
അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപി എൻ്റെ ജാരനെ കണ്ടോന്ന്, എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേർക്കെന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണോ തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിലൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്, അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരാതി എന്നെ പറ്റി എഴുതി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഹാ, ഇപ്പൊ വെടിവെച്ചവനും കൊണ്ടവനും കുഴപ്പമില്ല, ഒച്ച കേട്ടവനാണ് പ്രശ്നം. അതാണ് ഈ പെൺകുട്ടിയുടെ അവസ്ഥ.
Girija aunty power fans association തുടങ്ങട്ടോ, ഒരു ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ചിട്ട്. രോമാഞ്ചിഫിക്കേഷൻ പവറല്ലേ ആ ആന്റിയിൽ നിന്നും വരുന്നത്. നല്ല അടിപൊളി. എന്തായാലും അനാഥാലയത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി എവിടെ പോയിട്ട് ഈ തട്ടിപ്പ് വെട്ടിപ്പൊക്കെ നടത്തും? ഉം ഉം അന്ന് താഴെ കമന്റ് ചെയ്യോ, എവിടെ പോയിട്ട് നടത്തും? മോ ഒളിവിലാണെന്ന് തോന്നുന്നു, അവനെ കാണാനില്ല, അവൻ മുങ്ങി. അവനുള്ള കൂടും കൂടുക്കെ എടുത്തോണ്ടോ വല്ല മൂന്നാറിലോ ആഫ്രിക്കയിലോ അമേരിക്കയിലോ ഒക്കെയാണ്. നല്ലപോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എവിടെ വേണമെങ്കിലും പോയി ഒളിച്ചിരിക്കാൻ പറ്റും. അത്രയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം. അനാഥാലയത്തിന്റെ മറവിൽ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. അവിടെ ഉള്ളവരെ എടുത്തിട്ട് ഇടിക്കുകയോ അടിക്കുകയോ എന്തുവാടാ ഇത്? ഇതെന്താ സംഭവിക്കുന്നേ? ഏ എന്താ ഇവിടെ സംഭവിക്കുന്നത്? വിടൽ ഒറ്റ എണ്ണത്തിന് വിടല്ലേ.
ത്തേക്കിന് വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടോന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈ അടക്കി കൈവച്ച് കതവടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത്. നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പം തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടിയെടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് മൊഴി നൽകുന്നതായിരിക്കും.
ഈ കുട്ടിക്ക് മേ ബി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ ഈ സ്പോൺസറും ഈ ആന്റിയൊക്കെ ആയിരിക്കും. പിന്നെ ആന്റി സന്തോഷം കേട്ടോ, ഇത്രയൊക്കെ ആക്കിയില്ലേ, വളരെയധികം സന്തോഷം, നല്ല സന്തോഷം. തോന്നിവാസങ്ങളുടെ പീക്ക് ലെവല് മുതലാളി. ഉം പിന്നെ വേറൊരു കേസ്, ആ ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് പറയുന്ന വാക്കുകളൊക്കെ അങ്ങോട്ട് കാണണം. എന്താ സ്നേഹം, പാസം, ഹൂ, അതൊന്നും കണ്ടില്ലെന്നടിക്കാൻ പറ്റത്തില്ല. കൊള്ളാം, നല്ലതാ, നല്ല നല്ല കാര്യങ്ങളാ. സ്പോൺസറിന് എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ഏ ഇത്രയൊക്കെ പൈസ ഇറക്കുകയല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് സ്പോൺസറിനും വേണ്ടേ? അതുകൊണ്ട് സ്പോൺസറിനും ചെറിയൊരു എന്റർടൈൻമെന്റ് ആവാം അല്ലേ? പക്ഷെ ഇതൊക്കെ നടക്കുന്നത് അനാഥാലയത്തിലാണ്. നിനക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കഴപ്പുകൾ കാണിക്കാനുണ്ടെങ്കിൽ ഇതിന്റെ പുറത്താകാം കേട്ടോ. കുറെ പാവപ്പെട്ട അമ്മച്ചിമാരും കുറെ കുട്ടികളും ഉള്ള അനാഥാലയത്തിന്റെ അകത്താണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്, ഈ പെൺകുട്ടി പറയുന്നത് വെച്ച് കേട്ടോ. അത് ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയായിപ്പോയി. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. മറ്റൊരു വോയിസ് ഞാനൊന്ന് കൊടുക്കാം, നിങ്ങൾ കേട്ടു നോക്ക് അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ.
ഇത്രയൊക്കെ ആയിട്ടും ഒരു അധികാരികളും നടപടിയെടുക്കുന്നതിന്റെ ഒരു ഒരു ലക്ഷണവും കാണിക്കുന്നില്ലല്ലോ ചേച്ചി. ആഫ്റ്റർ കെയർ ആണെങ്കിൽ ഗോപിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പം അവൾക്ക് സ്ഥിരമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിന് അതിന്റെ മുഖത്തും പെടലിക്കും ഒക്കെ ആണെങ്കിൽ ഇവരുടെ നഖം കൊണ്ട പാടും വിരൽ പതിഞ്ഞ പാടും ഒക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഇവിടെ പകുതി ഉപദ്രവിക്കുന്നെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നേനെയായിരുന്നു. അതിനൊക്കെയുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഇത് ആരോടാ ഒന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ പഴയ നിന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പഴയ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും കമന്റ് ഇടുമായിരിക്കും. ആ നിന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുട്ടുകാലെ നിർത്തുക, മണിക്കൂറുകളോളം മുട്ടുകാലെ നിർത്തുക, റൗണ്ട് ചുറ്റി ഓടിപ്പിക്കുക. പിന്നെ അവിടുത്തെ ഗ്രൗണ്ടിൽ ആ സ്ഥലത്തൂടെ എന്നുള്ള ബിൽഡിംഗ് ഒന്നുമില്ല, ചുറ്റിനും വെയിലാണെങ്കിലും ഓടിക്കുക, പിന്നെ ഒറ്റ കാലിൽ നിർത്തുക, മറ്റേ കാലിൽ ചൂല് കൊണ്ട് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള ശിക്ഷാപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഈ വീഡിയോസ് ഒക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളൊക്കെ മുന്നോട്ട് വരുമായിരിക്കും.
സത്യം പറഞ്ഞ ഇതിനെയൊക്കെ ചുരുട്ടി കൂട്ടി എടുത്തിട്ട് അടിക്കേണ്ട കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്. അമ്മാതിരി അപരാധങ്ങളാണ് കേൾക്കുന്നത്. ഓരോ ആൾക്കാർ, അവിടുത്തെ ജീവനക്കാർ, അതുപോലെ പല ആൾക്കാരും പല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പറഞ്ഞുകൊണ്ട് വരെയാണ്. തീരില്ല, ഇതിനിയും വരട്ടെ. പറയാനുള്ളവരെല്ലാം വന്ന് മുന്നോട്ട് വന്ന് എല്ലാം പറയട്ടെ. ഇത്തരം അപരാധങ്ങൾ കാണിക്കുന്ന ഒരു സ്ഥാപനങ്ങളും നമ്മുടെ രാജ്യത്തും നമ്മുടെ കേരളത്തിലും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ വീട്ടിന്റെ അടുത്തും ഒന്നും വേണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ പൂട്ടണം. എന്തിന്? എന്തായാലും നിയമ നടപടികൾ അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനിയും വരട്ടെ, പറയാനുള്ളവരെല്ലാവരും ധൈര്യത്തോടെ മുന്നോട്ട് വരട്ടെ. നിങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്രയും കാലം നന്മ മരത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് നടന്ന ഗിരിജാന്റി എക്സ്പോസ് ആയിരിക്കുകയാണ്. എന്തായാലും ആന്റി തനി നിറം ഇപ്പോഴാണ് നാട്ടുകാരൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. കൊള്ളാം, കുറെയൊക്കെ ഉണ്ടാക്കിയില്ലേ. ഇനി അങ്ങോട്ട് ഉണ്ടയൊക്കെ തിന്ന് കിടക്കാനുള്ള ഒരു വകുപ്പാകട്ടെ ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.